ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണി വിക്രമിനെ ജയിലിലാക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മുടെ പ്രകാശം വന്നിട്ട് വിക്രമിനെ കണ്ടതിന് ശേഷം കല്യാണിയോട് വന്നിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, നിങ്ങൾ വളർത്തുന്നതിൻ്റെ പ്രശ്നം തന്നെയാണ് ഇവനിങ്ങനെ സംഭവിച്ചത്. എത്രയും പെട്ടെന്ന് തന്നെ കാശുണ്ടാക്കാനുള്ള വഴി എന്തായാലും മോൻ്റെ കൊള്ളാം. എന്തായാലും കേസും വഴക്കും കൂട്ടമൊക്കെ ആയിട്ട് തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ഈ അമ്മയുടെ ന്യായം എന്തായാലും കിട്ടണം ആൾക്ക് എന്നൊക്കെ പറയുകയാണ്. നിങ്ങളുടെ മോനെ ഇനി ഇതേപോലെ അഴിച്ചുവിടാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പാവപ്പെട്ട ഒരുപാട് അമ്മമാരെ വീട്ടുകാരൊക്കെ കരയേണ്ടി വരുമെന്നും കൂടി കല്യാണി പറയുന്നുണ്ട്. അതിനുശേഷം കല്യാണി വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കിരണും സോണിയയും കല്യാണിയുടെ അമ്മയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കേട്ടില്ലേ ഏട്ടാ, വാർത്തകളിലൊക്കെ കല്യാണിയുടെ വിഷയം തന്നെയാണ് വന്നത്. അവൾ ആ ഒരു കള്ളനെ നേരിട്ടിട്ട് പോലീസിലേൽപ്പിക്കുകയും ആ അമ്മയ്ക്ക് ന്യായം വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളിപ്പോൾ വലിയ ഹീറോ ആയിരിക്കുകയാണെന്നുള്ളൊരു കാര്യം സോണിയയും കിരണും കൂടിയിട്ട് കല്യാണി അമ്മയോട് പറയുകയാണ്. അവൾക്ക് സൗണ്ട് തിരിച്ചു കിട്ടിയതിന് ശേഷം അവൾ നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അനിയനാണെന്ന് പോലും നോക്കാതെ, മുഖം നോക്കാതെ അവൾ നിയമത്തിന് വേണ്ടിയിട്ടും അതുപോലെ ന്യായത്തിനും വേണ്ടിയിട്ട് അവൾ നിലകൊള്ളുന്നുണ്ട് എന്നും കൂടി പറയുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണി നമ്മുടെ ഒരു ഭാഗ്യമാണ് എന്നും കൂടി എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൾ അനിയനാണെന്ന് വെച്ചിട്ട് ആ അമ്മയുടെ ഒരു ആ ഒരു അവകാശം നേടിക്കൊടുക്കാതെ അവളത് വിട്ട് കളഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവളെ കുറ്റപ്പെടുത്തിയായിരുന്നു. പക്ഷേ അവൾ അവരെ പോലീസിൽ പിടിച്ചു കൊടുക്കുകയും കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സഹായങ്ങളും അതേപോലെ സാക്ഷിയായിട്ട് കല്യാണി തന്നെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മുടെ വാർത്തകളിലും പത്രങ്ങളിലൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ കല്യാണി എന്നും കൂടി പറയുകയാണ് കിരൺ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് കല്യാണി വരുന്നത്. അപ്പോൾ കല്യാണി വന്നപ്പോൾ അവളെ കുറച്ച് നേരം പറയുന്നുണ്ട്, ഇപ്പോൾ വലിയ സ്റ്റാറൊക്കെ ആയല്ലോ, ഇപ്പം നമ്മളൊക്കെ ഇനി മൈൻഡ് ഉണ്ടാവോ എന്നൊക്കെ പറഞ്ഞ് അവളുടെ അടുത്ത് സംസാരിക്കുകയാണ്. ആ സമയമാണെങ്കിൽ കല്യാണിയാണെന്നുണ്ടെങ്കിൽ മുഖം കണ്ടിട്ട് എന്ത് പറ്റി കല്യാണി, നീ എന്താ ഒരു വിഷമം പോലെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ അച്ഛനില്ലേ, അയാൾ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വിക്രമിനെ പോയി കണ്ടതിന് ശേഷം അയാൾ വളരെ ചോര തെളിക്കുന്ന രീതിയിലാണ് എന്നോടൊന്ന് സംസാരിച്ചത്. എന്നെ വളരെ മോശമായിട്ട് എന്നെ താഴ്ത്തി കെട്ടുന്ന പോലെയൊക്കെ സംസാരിച്ചത്. ഞാനും ആ അമ്മയും കൂടിയിട്ടാണ് വിക്രമിനെ ഇങ്ങനെയൊക്കെ പെടുത്തിയെന്നും അങ്ങനെ വരെ അയാൾ പറഞ്ഞു എന്ന് പറയുകയാണ്. വളരെ മോശമായി സംസാരിക്കുന്നത് കേട്ടിട്ട് ഞാൻ തക്കതായ മറുപടി അപ്പം തന്നെ നൽകിയെന്ന് പറയുകയാണ്. അപ്പം കിരൺ പറയുന്നുണ്ട്, എൻ്റെ മുമ്പിലെങ്ങാനും വെച്ചിട്ടാണ് നിന്നെ ഇതേപോലെ സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് അയാൾ അറിഞ്ഞേനെ. ഇത്രയ്ക്കൊക്കെ മോൻ ചെയ്തു വെച്ചിട്ടും കുറ്റം മുഴുവൻ ബാക്കിയുള്ളവർക്കാ എന്ന് പറയുകയാണ്. എന്തായാലും ഇനി അവനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിക്കരുത്. അവനെ ഈ ഒരു പിടുത്തത്തിൽ തന്നെ പിടിക്കണം. കാരണം എത്ര പെണ്ണുങ്ങളെ കണ്ണീരവൻ വീഴ്ത്തിയിട്ടുണ്ട്. സോണിയുമായിട്ട് എന്നവൻ ബന്ധം പിരിഞ്ഞു, അതിനുശേഷം അവന് കഷ്ടകാലമാണെന്നും കൂടി കല്യാണി എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. അപ്പം നീ എന്തായാലും ചെയ്ത കാര്യം നല്ലതാണ്. കാരണം ആങ്ങളെയാണ് എന്ന് വിചാരിച്ച് പോക്കോട്ടെ എന്നൊന്നും വിചാരിച്ചില്ലല്ലോ. നീ ആ അമ്മയ്ക്ക് ന്യായമായ നീതി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അതിൽ നിന്നെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് കല്യാണിയുടെ അടുത്ത് കിരണും കൂടി പറയുകയാണ്.
പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ്റെ വീടാണ്. അപ്പോൾ അവിടെയും ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രകാശൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വന്നപ്പോഴേക്കും മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തായടാ നമ്മുടെ പൊന്നുമോനെ കണ്ടോ നീ പോയിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രതീഷ് നിൽക്കുന്നുണ്ട്. പൊന്നുമോൻ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയില്ലേ, അവനിപ്പോൾ ജയിലിലായതേ നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടാനും കൂടി വേണ്ടിയിട്ടാണെന്നും കൂടി ആലോചിക്കുക. അങ്ങനെ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ ചെറുപ്പം തൊട്ടേ ഇവനെ തലയെ കൊണ്ട് നടന്നിട്ട് ഇവനെ കൊണ്ട് ഇന്നേ വരെ നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ദേ ഇരിക്കുന്ന അച്ഛൻ, അച്ഛൻ്റെ കരൾ വരെ അവന് കൊടുത്തു, അവന് വേണ്ടി വിറ്റു. എന്നിട്ട് എന്തുണ്ടായി? അവൻ നന്നാവാനൊന്നും പോയിട്ടില്ല. നിങ്ങളെ നിങ്ങൾ രണ്ട് മക്കളെ കൊണ്ട് നന്നാവാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് അവനെ കൊണ്ട് ഒരു കാര്യമില്ലാന്ന് രതീഷ് പറയുകയാണ്. അപ്പോൾ അവർക്ക് ഏതൊക്കെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാലും രതീഷ് പറയുന്നത് അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ ചെറിയൊരു മടിയുള്ള പോലെ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങളൊന്ന് കണ്ണ് തുറക്ക്, നിങ്ങൾ രണ്ട് മക്കളുണ്ട് പെൺപിള്ളേരെ, അവരെ അനുകൂലിച്ചിട്ട് ജീവിക്കാൻ നോക്ക്, അവനെയും കൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ പ്രകാശം പറയുന്നുണ്ട്, എൻ്റെ മോനെ എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന് പറയണം. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ സ്വഭാവം കാരണം തന്നെയാണ് അവൻ ഇത്രയും വഷളായി പോയത് എന്ന് രതീഷ് പറഞ്ഞിട്ട് അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശിയും പ്രകാശനും കൂടി പിന്നീട് സംസാരിക്കുകയാണ്. എടാ, എത്രയൊക്കെ പറഞ്ഞാലും അവനെ നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ. അവനെ കോടതിയിൽ കൊണ്ടുപോയി ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കണമെന്ന് പറയണം. അപ്പോൾ പ്രകാശം പറയുന്നുണ്ട്, എങ്ങനെയാണ് അമ്മേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അവനിപ്പോൾ പിടിച്ചു പറിയൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇത് കൂടാതെ വേറെ വല്ല കേസുണ്ടോയെന്നൊക്കെ ആർക്കറിയാം. എന്നെക്കൊണ്ട് ഒന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയണം. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തെങ്കിലും വരട്ടെ, ഞാൻ ആ കല്യാണിനൊന്ന് പോയി കാണട്ടെ, അവളെ കയ്യിൽ പൈസയുണ്ട്, ചിലപ്പോൾ അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ നിന്നും അവനെ വെറുതെ വിട്ടാലോ എന്ന് പറയുകയാണ്. അമ്മ പോയിട്ടും കാര്യമൊന്നുമില്ല, അവളെ നിങ്ങളെ ഒന്നും സഹായിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. പോട്ടടാ, ഈ വയസ്സായ സ്ത്രീ ചിലപ്പോൾ പോയി പറഞ്ഞാൽ കേട്ടാലോ, അവനെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങോട്ട് വരുമ്പോഴും കല്യാണിയുടെ അമ്മയും കല്യാണിയും കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ വരുമ്പോൾ അവിടെ മുത്തശ്ശിയാണ് നിൽക്കുന്നത്. അപ്പോൾ പറയുകയാണ് കൈ കൂപ്പിയിട്ട്, എൻ്റെ ചെറുമോനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണിയും കല്യാണിയുടെ അമ്മയും കൂടി പറയുന്നുണ്ട്, ഇവന് വേണ്ടി നിങ്ങളിപ്പോൾ എത്ര വട്ടമായി ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് കൈ നീട്ടുന്നു. ചെറുപ്പം തൊട്ടേ അവന് വേണ്ടതെല്ലാം അധികമായി ചെയ്ത് ചെയ്ത് അവനെ ഈ നിലയിലാക്കിയെടുത്തു. ഈ രണ്ട് മക്കൾ പോട്ടെ, എൻ്റെ ഈ മോളെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്നിട്ടിപ്പോൾ എന്തായി, അവൾ വലിയ രീതിയിലായി. നിങ്ങൾ വളർത്തിയ മോൻ ഇപ്പോൾ കള്ളനുമായി എന്ന് പറയണം. എത്രയൊക്കെ പറഞ്ഞാലും എനിക്കവനെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ഞാൻ മരിച്ചാൽ എൻ്റെ ചെതയ്ക്ക് കൊള്ളി വെക്കേണ്ടത് അവനാണ്. അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. ഞാൻ നിങ്ങളുടെ കാല് വേണമെങ്കിൽ പിടിക്കാമെന്ന് പറഞ്ഞ മുത്ത മുത്തശ്ശി കൈ കൂപ്പിയോണ്ട് കല്യാണിയുടെയും കല്യാണിയുടെ അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെപ്പോലെ തന്നെ ഒരു അമ്മയുടെ മാലയാണ് അവർ പൊട്ടിച്ചുകൊണ്ട് പോയത്. ആ അമ്മയ്ക്ക് നീതി ലഭിക്കണം, അതുകൊണ്ട് കേസുമായി തന്നെ മുന്നോട്ട് പോകാനായിട്ട് പോകുന്നു എന്ന് പറയുകയാണ്. എടി, ഒന്നില്ലെങ്കിൽ നിൻ്റെ ആങ്ങളെയല്ലേ, ആ ബോധമെങ്കിലും വെച്ചിട്ട് അവനെ നീയൊന്ന് രക്ഷിക്കാനായിട്ട് നോക്കൂ. ഞാൻ നിൻ്റെ കാല് വേണമെങ്കിൽ പിടിക്കാമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അനിയനായാലും ആരായാലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. അത് നമ്മൾ അനുകൂലിച്ചു കൊടുത്താൽ ഇനിയും അവൻ ഇതിനേക്കാൾ വലിയ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്ന് ആരുടെ കാല് പിടിച്ചിട്ടും യാതൊരു വിധത്തിലുള്ളൊരു കാര്യം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. എന്തായാലും അവൻ ജയിലിൽ തന്നെ പോകത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കല്യാണി അവരുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അപ്പോൾ യാതൊരു രക്ഷയില്ലാതെ അവർ കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മൗനരാഗത്തിൽ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ചെറിയൊരു റിവ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ ലൈക്ക് ഒന്ന് തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയൊരു മൗനരാഗത്തിൽ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.